നമസ്കാരം, CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടത്തിന്റെ പുതിയ എപ്പിസോഡുമായി എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ചുറ്റുവട്ടത്തിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു കുട്ടി ചിത്രകലാകാരിയാണ്. അപ്പോൾ CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. ശ്രീനിഷേട്ടനെ എല്ലാവർക്കും, ചെറുപുഴക്കാർക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. അപ്പൊ ശ്രീനിഷേട്ടന്റെയും സോന ടീച്ചറുടെയും മകളാണ് നിഹ. എത്ര കാലമായി ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ചാലായി.
കുറച്ചു കാലമായി. നിഹ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
J M U P.
എത്രാം ക്ലാസ്സിലാ?
രണ്ട്.
കൊറേ കാലമായി ചിത്രം വരക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
ഇതൊക്കെ മോള് വരച്ചതാ?
ആ.
എങ്ങനെയാ ഓരോ ചിത്രങ്ങൾ വരയ്ക്കണേ? ഫോട്ടോ എന്തെങ്കിലും നോക്കിയിട്ടാണോ അതോ?
നോക്കിയിട്ട്.
നോക്കിയിട്ടാ വരയ്ക്കുക. ഈ കളേഴ്സ് കളറൊക്കെ എങ്ങനെ ആര് വാങ്ങിച്ചു തന്നെയാ?
അച്ഛൻ.
പറയോ എനിക്ക് കളറൊക്കെ വേണമെന്ന്?
ഉം.
അപ്പോ ആദ്യമായിട്ട് എങ്ങനെയാ ഇങ്ങനെ കുട്ടി ചിത്രം വരയ്ക്കുമെന്ന് മനസ്സിലായത്?
ഇല്ല, അവള് സ്ലേറ്റും പെൻസിലൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ വരക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചിത്രങ്ങൾ വരക്കുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ L K G U K G ചേർന്നപ്പോൾ സാധാരണ ക്രയോൺസും പെൻസിൽസും ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ പതിയെ പതിയെ വരച്ചു.
ഉം.
ഒരു യു കെ ജി എത്തിയ സമയത്ത് ഞങ്ങളൊരു ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു.
ആ.
ആ വെക്കേഷൻ്റെ സമയത്ത് ഒരു വൺ മന്ത് പോയി. പിന്നെ അവൾ വീട്ടിൽ തന്നെ തന്നെ പിക്ചർ നോക്കി പടം വരക്കാൻ തുടങ്ങി.
കുട്ടികളുടെ ഏതൊരു കഴിവിന് പിന്നിലും വീട്ടിലാരുടെങ്കിലും ഇവർക്ക് വാസനയുണ്ടാവും. അപ്പൊ അങ്ങനെ വീട്ടിലാരെങ്കിലും ഒക്കെ ചിത്രം വരക്കാൻ
ഇല്ല, അവളുടെ അച്ഛൻ അത്യാവശ്യം വരക്കുമായിരുന്നു. ഞാനങ്ങനെ വരക്കാറൊന്നുമില്ല.
പ്രോത്സാഹിപ്പിച്ചു.
ആ, അവൾ പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതായത് പടം വരക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം, ക്രയോൺസ് ആയാലും സ്കെച്ച് പെൻസ് ആയാലും ഡ്രോയിങ് ബുക്സുകളായാലും അതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ തന്നെത്താനെ ചുമ്മാ ഇരിക്കുമ്പോൾ അവൾ വരക്കും.
കൂടുതലും ഇങ്ങനത്തെ പ്രകൃതിയും അങ്ങനത്തെ ഫോട്ടോസ് ആണല്ലേ?
ആ ആ ആ അത് അതിലോടാണ് അവൾക്ക് താല്പര്യം.
എന്നാലും ഇതിൽ ഞാൻ കണ്ടു നമ്മുടെ സണ്ണി ചേട്ടന്റെ ഒക്കെ ചിത്രം വരച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ ആളുകളുടെ ചിത്രം വരയ്ക്കാൻ എങ്ങനെ നോക്കും?
അങ്ങനെ അവള് അവളുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു കൊച്ചിന്റെ ഇവളുടെയും പടം വരച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അത് കണ്ടിട്ടാണ് സണ്ണിച്ചേട്ടൻ ഇങ്ങനെ വരക്കാൻ പറഞ്ഞത്, സണ്ണിച്ചേട്ടന്റെ പടം.
ആ. ആ.
അങ്ങനെ ആൾക്കാരുടെ ഫേസ് അങ്ങനെ ക്ലാരിറ്റിയോടുകൂടി വന്നില്ല. കാരണം ഇവള് പഠിക്കാനൊന്നും പോകാറില്ല, പിന്നെ ഇതുവരെ പോയിട്ടില്ല.
ആ.
ടൈമിന്റെ ഒരു പ്രശ്നം കാരണം ഞങ്ങൾ ചേർക്കാത്തതും.
ഭയങ്കര
പക്ഷെ ഇത്ര നന്നായിട്ട് വരയ്ക്കുന്നുണ്ടല്ലോ ഓരോ ഫോട്ടോകളും. കാരണം ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും ഒരു ക്ലാസ്സിനൂടെ ചേർത്താൽ അതിന്റെ ഒരു പെർഫെക്ഷൻ എന്തായാലും ഉണ്ടാവും.
ഉം ഉം. താ- താല്പര്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്കും.
ഉം.
അപ്പം അവൾക്ക് സാറ്റർഡേസിൽ നമ്മൾ അബാക്കസ് ക്ലാസ് പോലുള്ള കാര്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അവൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞേക്കാ.
ഇപ്പം ഒരുപാട് മത്സരങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ മത്സരങ്ങളിലേക്ക്
ഉം. ഇതുവരെ കോമ്പറ്റീഷൻ ആയിട്ടൊന്നും എവിടെയും പോയിട്ടില്ല.
ഉം. ഇപ്പോ ഇങ്ങനെ ചിത്രം വരയ്ക്കല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ?
അവൾക്ക് യൂട്യൂബിൽ ഒരു ചാനൽ ഉണ്ടായിരുന്നു, നിഹ പൊന്നൂസ് എന്നും പറഞ്ഞിട്ട്. അതിനകത്ത് അത്യാവശ്യം റീൽസ് ഒക്കെ പോകാറുണ്ട്.
ചിത്രങ്ങൾ വരച്ചിടാറുണ്ടോ?
ചിത്രങ്ങളും അത്യാവശ്യം വരച്ചിടാറുണ്ട്.
ഡാൻസ് ആണ്.
ആ, ഡാൻസാണ് മെയിനായിട്ട് നോക്കുന്നത്. അവൾക്ക് ഓരോ മൂഡിനനുസരിച്ച് അവൾ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഫോൺ ടൈം നമ്മൾ നോക്കണ്ടെന്ന് പറയുമ്പോൾ പടം വരയിലേക്ക് തിരിയും. പിന്നെ വല്ലപ്പോഴൊക്കെ റീൽസ് ഇടാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെയ്യാറില്ല. ഇടയ്ക്കിടെ അവൾക്ക് തോന്നുന്ന ആക്ടിവിറ്റീസ് റീൽസിലൂടെ നമ്മൾ ചെയ്യാറുണ്ട്.
ശരിയാണ്, ഇപ്പത്തെ കുട്ടികൾക്ക് പറഞ്ഞാല് ക്ഷമ ഭയങ്കരമായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
ഫുൾ ടൈം ഒരു കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയാ എല്ലാരും ഫോണിലേക്കാണ്.
ആ, അതെ.
അപ്പൊ ഇതുപോലുള്ള കഴിവുകൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ.
ആ,
വരയ്ക്കുന്ന ചിത്രങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാറുണ്ട്.
ആദ്യം ആദ്യം ഒന്നും വരക്കുന്ന ചിത്രങ്ങളെ ഞങ്ങൾ അങ്ങനെ മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം കൊച്ചു അതും ഇതെല്ലാം വരച്ചു വെക്കുന്നല്ലേ ഉള്ളൂ. പിന്നെ പിന്നെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് നല്ല നല്ല പിക്ചേഴ്സിലേക്ക് വന്നു. അപ്പൊ പിന്നെ ഞങ്ങളൊരു ഫയൽ വാങ്ങിച്ചു കൊടുത്ത് ഒത്തിരി പേപ്പേഴ്സ് എല്ലാം അതിനകത്തൊരു കളക്ഷൻ പോലെ കീപ്പ് ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
ഡ്രോയിങ് ബുക്സുകൾ ഒത്തിരി വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ അതിനകത്ത് തന്നെ മിക്സഡ് പിക്ചേഴ്സുകൾ അവൾ വരക്കുമായിരുന്നു. അപ്പൊ എല്ലാം കൂടി മിക്സ്ഡ് ആയത് കാരണം ഒരു പേപ്പറിൽ സിംഗിൾ ഷീറ്റിലെടുത്ത് സിംഗിൾ പിക്ചർ എന്നുള്ള രീതിയിൽ ഞങ്ങളിപ്പോൾ ഫയൽ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ഓരോ ചിത്രങ്ങൾ വരയ്ക്കാൻ ഇങ്ങനെ കുറെ സമയം എടുക്കാറുണ്ടോ അതോ
ഇല്ല, അത് സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വര വരച്ചിട്ട് ഇവളങ്ങ് പോകും, കളിക്കാൻ പോകും. പിന്നെ ചിലപ്പോൾ കുറേ ദിവസത്തിന് ശേഷമായിരിക്കും അടുത്തത് അത് എടുക്കുന്നത്. എടുത്തിട്ട് പകുതി വരക്കും, ബാക്കി കുറച്ച് കളർ കൊടുത്തിട്ട് അങ്ങ് നടക്കും. അതാണ് ഇവളെ അവസ്ഥ. സ്ഥിരമായിട്ടൊന്നും ഇരുന്നിട്ടൊന്നും ചില സമയത്ത് ഒരു മൂഡ് വന്നാൽ ഒറ്റ ഇരുത്തിയിരിക്കും. അത് ഇന്ന സ്ഥലമൊന്നുമില്ല, ചിലപ്പം സിറ്റൗട്ട് കൊണ്ടുപോയി എല്ലാം നിരത്തി ഇട്ടിട്ടുണ്ടാവും, ഇരിക്കും. ആ വെയിലൊന്നും നോക്കൂല, ആടെ കിടന്നങ്ങ് വരക്കും. ഒരു മൂഡിനനുസരിച്ചിട്ടാണ്.
ഇങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ ചോദിച്ച് വാ- വാങ്ങാറുണ്ടോ? കളർ കളേഴ്സ് തന്നെയാണോ അധികവും വാങ്ങിച്ചു തരാറ്?
വാങ്ങാൻ പറയും. കളേഴ്സ് ക്രയോൺസ് എന്നാ പറയില്ല, ഞാനിപ്പം കുറച്ചായിട്ട് ക്രയോൺസ് മാറ്റിയിട്ടിപ്പം ഈ വാട്ടർ കളറിലേക്ക് കൊടുത്തതാ.
ആ.
ക്രയോൺസ് പിന്നെ ഞാൻ പറഞ്ഞ ഇവരോട് എല്ലാം ഒരുവിധമെല്ലാം ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് മിക്സിങ് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ആണ്.
ആ, എങ്ങനെ ഇതൊക്കെ ഇതൊക്കെ നല്ല നന്നായിട്ട് കളർ ഒക്കെ ഗ്രേഡ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ അതെ, അതിവള് ചെയ്ത് ചെയ് യൂട്യൂബ് നോക്കിയിട്ട് പിന്നെ കളറിങ് ചിത്രം സെലക്ട് ചെയ്യും.
അപ്പൊ അത് യൂട്യൂബൊക്കെ നോക്കിയിട്ട് ആണോ പഠിക്കാറത്? ആ.
പിന്നെ ഗൂഗിളിൽ നോക്കിയിട്ട് ഇല്ലെങ്കിൽ യൂട്യൂബ് നോക്കിയിട്ട് ഇവർക്ക് ഈസി ഈസി ഡ്രോയിങ് എന്ന് വോയിസ് ഇതാ എടുക്കില്ല, ടൈപ്പ് ചെയ്യാൻ നമ്മളെ കിട്ടാത്തതുകൊണ്ട് ഇവള് വോയിസ് ടൈപ്പിംഗ് വെച്ചിട്ട് പറയും ഈസി ഡ്രോയിങ് എന്നെല്ലാം പറഞ്ഞിട്ട് വോയിസ് എടുക്കുക.
ആ. ഉം.
അവർ കുറച്ച് ഫോട്ടോ സ്ക്രോൾ ചെയ്ത് നോക്കും, ഇവർക്ക് പറ്റുന്ന ഏതാണെന്ന് വെച്ചാൽ അതെടുക്കും.
ഉം. ഉം.
അപ്പം പിന്നെ എന്നിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഇവളെന്നെ ചെയ്യും. അത് ചിലപ്പോൾ ഒരു ഒരു ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ട് ചെയ്യുക.
ആ. ആ, ഒന്നിന്റെ കണ്ടിന്യൂസ് ആയിട്ട് പിറ്റേ ദിവസം ഇരുന്ന് ചെയ്യാം.
ആ ആ ബാക്കിയെല്ലാം ചെയ്യും.
ഉം.
പിന്നെ കളർ കൊടുക്കല തന്നെയാണ്.
ഉം.
പിന്നെ കളർ ചിലപ്പോൾ ചില കളർ കിട്ടുന്നില്ലെങ്കിൽ എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഈ ഏത് കളർ കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ന കളർ കിട്ടും എന്നെല്ലാം പറഞ്ഞ്.
ആ.
ഞാനും എനിക്കറിയും ചെയ്യില്ല.
ആ.
പിന്നെ ഞാനിങ്ങനെ വരക്കലൊന്നുമില്ല. ഞാൻ ഇപ്പം ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇതാക്കുന്നല്ലാതെ അങ്ങനത്തെ ഒരു വരയും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
അല്ല, കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് ഇവളെ ഒരു ചേച്ചിയുണ്ട്, ഇവളെ എന്താണ് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയുണ്ട് ഇവളെ. ആ ചേച്ചി നല്ല രീതിയിൽ വരക്കുന്നതാ,
ആ.
ആ കുക്കു ചേച്ചി.
ഏ,
അതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ചേച്ചി വരക്കുന്നത് കണ്ടിട്ടാണ് ഇവൾ
ചെറുപ്പത്തില്
അതാണ് ഇവള് തുടങ്ങിനി.
ആ ചെറുപ്പത്തിൽ എങ്ങനെ ചുമരിലൊക്കെ വരക്കാറുണ്ടായിരുന്നു?
ചുമരിൽ വരക്കാ വെച്ചാൽ അവൾ വരക്കാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചുമര് വൃത്തികേടാകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളൊരു സ്പേസ്, ഒരു ഡോറിന്റെ ബാക്കിൽ അവളെ വരക്കാൻ വിടുമായിരുന്നു. അതിനകത്ത് മുഴുവൻ വരച്ചു. പിന്നെ ഇപ്പൊ പിന്നെ അതൊക്കെ പെയിന്റ് ചെയ്തതോടുകൂടി അത് മതിയാക്കി. പിന്നെ ഞങ്ങൾ പേപ്പർ വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി.
ആ.
പിന്നെ അവൾ ബുക്കിനകത്തും പേപ്പറിനകത്തുമായിട്ട് വരക്കാൻ തുടങ്ങി. പിന്നെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി, ഇവളുടെ കൊച്ചേച്ചി വരക്കുമായിരുന്നു.
ആ. ഉം.
അപ്പോൾ അത് കണ്ടിട്ടാണ് കൊച്ചു സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അവൾ വരക്കുന്ന കാണുമ്പോൾ ഇവളും അതുപോലെ വരക്കാൻ ശ്രമിക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അത് പ്രോത്സാഹനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ക്രയോൺസും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് നോക്കി വരച്ചു.
ആ.
എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും അവൾ അപ്പുറം പോയി ചോദിക്കും, ഇതിങ്ങനെയാണോ എന്ന് ചോദിക്കും.
എന്തായാലും ആ.
അവളുടെ അടുത്ത് ചോദിക്കുമായിരുന്നു.
ഉം.
ഇവളുടെ റൂമിലൊക്കെ ആണെങ്കിലും കുറേ പടങ്ങളൊക്കെ അവർ വരച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
കാർട്ടൂൺ ക്യാരക്ടർ കാരിക്കേച്ചേഴ്സ് ഒക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇതുപോലെ ഞാനും വരക്കാന്നുള്ള രീതിയിൽ അവളും വരക്കാൻ തുടങ്ങിയതാണ്.
ആ. എന്തായാലും ഒരു രണ്ടാം ക്ലാസ്സുകാരിക്ക് ഇതുപോലെ, അതായത് വേറെ ട്രെയിനിങ്ങുകളൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കഴിവ് തന്നെയാണ്. അപ്പം കൂടുതൽ ചിത്രങ്ങൾ ഇതുപോലെ ശേഖരിച്ച് വെക്കുക, പുതിയൊരു പുസ്തകമൊക്കെ ആക്കിയിട്ട് ഇറക്കുക, ഇതൊക്കെ ഒരു മെമ്മറീസ് തന്നെയായിരിക്കും എന്തായാലും.
ഉം. ആ, ശരിക്കും ശരി.
നീ കുട്ടിക്ക് ചിത്രം വരയ്ക്കാനാണോ ഡാൻസ് കളിക്കാനാണോ ഏറ്റവും ഇഷ്ടം?
ഉം, രണ്ടിന്.
രണ്ടും ഇഷ്ടമാണ്. റീൽസൊക്കെ ചെയ്യാറുണ്ടല്ലേ?
ഉം.
എന്താ യൂട്യൂബ് ചാനലിന്റെ പേര്?
നിഹ പൊന്നൂസ്.
ഇൻസ്റ്റഗ്രാമിലും ഉണ്ടോ?
ഉം.
ഇൻസ്റ്റയുടെ പേരെന്താ?
നിഹ ശ്രീനിഷ്.
ആരാ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു തരാ?
അമ്മ ഇല്ലെങ്കിൽ ഞാൻ.
ആ, ഒറ്റയ്ക്ക് തന്നെ എടുക്കും.
ഉം.
ഡാൻസ് ഒക്കെ പഠിക്കണതോ?
തന്നെ.
തന്നെ വീഡിയോ നോക്കി പഠിക്കാറ്. പിന്നെയും കുറെ റീൽസും ഇതുപോലെ ചിത്രമൊക്കെ വരച്ചിടണം കേട്ടോ.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. Thattaparambil hollow bricks and interlock, Kadumeni, Maukode.